ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നിങ്ങൾ കടന്നു കളഞ്ഞു എനിക്ക് ജയിലാപീസ് ഒരു ബില്ല് മാറി ബില്ലായിരുന്നു ഓഹോ ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ തിഹാർ ജയിലിലായിരുന്നു ജയിലിലാണോ ജോലി ജോലിയല്ല ഒരു കൊലക്കേസ് പെട്ടവിടെ കിടക്കായിരുന്നു കുത്തും കോലയുമൊക്കെ എന്റെ ബോംബെ ജീവിതത്തിലെ നിത്യ സംഭവങ്ങളാണ് എത്രയോ പേരെ ഞാൻ കുത്തിയിട്ടുണ്ട് എത്രയോ വർഷം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട് ബോംബെയിലെ അധോലോകം ദാമോദർജി എന്ന് കേട്ട ഞെട്ടി വിറയ്ക്കും ഞാനാണ് അയാൾ ശിവസേനക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും ഏത് കൊലകൊമ്പനായ ശിവസേനക്കാരനായാലും ഒരാളുടെ മുമ്പ് മാത്രമേ മുണ്ടിന്റെ മടയിൽ കുത്ത അയച്ചിടാറുള്ളൂ ആ ആളാണ് ഈ ദാമോദർജി ബോംബെക്കാരൊക്കെ മുണ്ടും മടയ്ക്ക് കുത്തിയാണ് നടക്കുന്നത് അല്ലെന്ന് പറഞ്ഞാലേ ധോത്തി പാർത്താറ് ആത്മപ്രശംസ എനിക്ക് തീരെ ഇഷ്ടമല്ല എങ്കിലും ഒരു സത്യം കൂടെ ഞാൻ പറയാം വിശ്വവിഖ്യാതനായ ചാൾസ് ശോഹരാജിനെ പണിക്കണറിയോ കേട്ടിട്ടുണ്ട് എന്റെ ആത്മസുഹൃത്ത് എനിക്ക് ഇത്രയും വല്ല പാരമ്പര്യം ഒന്നുമില്ല പക്ഷെ വേണ്ടി വന്നാൽ ഒരാളെ കൊല്ലാൻ എനിക്ക് മടിയില്ല അച്ഛാ